നമസ്കാരം. ഇപ്പോൾ ഞാൻ പറയുന്ന ഈ വിഷയം നേരത്തെ ഞാൻ രണ്ട് മെസ്സേജുകളായിട്ട് പറഞ്ഞതിന്റെ ബാക്കിയാണ്. അതായത് നമുക്ക് സൃഷ്ടാവാൻ ദൈവത്തിൽ നിന്നും എങ്ങനെ ഇൻഫർമേഷൻസ് കിട്ടും, ആ ദൈവമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ എങ്ങനെ, അത് നമുക്ക് എങ്ങനെ സാധിക്കും, അതിന്റെ പിന്നിലെ കാര്യങ്ങൾ, അതൊക്കെയാണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത്. അതിന്റെ ബാക്കിയാണ് ഈ കാര്യങ്ങൾ. അപ്പൊ ഇതിന്റെ നേരത്തെയുള്ള രണ്ട് മെസ്സേജ് കൂടെ നിങ്ങൾ കേട്ടാൽ ഇതിന്റെ ബാക്കിയൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. പ്രധാനമായിട്ടും ഇപ്പം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഒരു ഒരു വിഷയം എങ്ങനെയാണ് ദൈവത്തിൽ നിന്നും ചോദിച്ചെടുക്കേണ്ടത്, ഇതൊരു പ്രധാന കാര്യങ്ങളാണ്. നേരത്തെ ഞാൻ പറഞ്ഞത് ആ നമ്മുടെ ആത്മാവ് ദൈവത്തിൽ നിന്നും കിട്ടുന്ന മെസ്സേജുകൾ സ്വപ്ന രൂപത്തിലൂടെയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചില ദർശനങ്ങളിലൂടെയൊക്കെ നമുക്ക് കാണിച്ചു തരുന്നു. പിന്നെ ചില സമയത്ത് നമ്മൾ വെറുതെ കോൺസെൻട്രേറ്റ് ചെയ്ത് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള അദൃശ്യ ശക്തികളെയൊക്കെ നമ്മുടെ ആത്മാവ് പോയി കാണുന്നു. അതാണ് കറുത്ത രൂപമായിട്ടും പുക പോലെയും മറ്റ് ശബ്ദങ്ങൾ കേൾക്കുകയും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന അനുഭവങ്ങൾ. ഇപ്പോൾ നമുക്കൊരു പ്രശ്നം, അത് അതിന്റെ കാരണം അതൊക്കെ ദൈവത്തിൽ നിന്നും എങ്ങനെയാണ് ചോദിച്ചെടുക്കേണ്ടത്, അതാണ് ഇപ്പൊ പറയുന്നത്. നമ്മൾ പല സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്, പക്ഷെ ഇതെല്ലാം മറന്നു പോകുന്നു, ഒന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ല എന്നൊക്കെ പലരും പറയുന്നുണ്ട്. പക്ഷെ അവർക്കൊക്കെ ഇപ്പോഴാണ് മനസ്സിലായി വരുന്നത് ഈ സ്വപ്നത്തിലൂടെയൊക്കെ ഈ കാണുന്ന കാര്യങ്ങളിലെല്ലാം അതിന്റെ പിന്നിൽ അർത്ഥങ്ങളുണ്ടെന്നും ദൈവം അല്ലെങ്കിൽ നമ്മുടെ ആത്മാവ് നമുക്ക് വേണ്ട ചില നിർദ്ദേശങ്ങളും കാര്യങ്ങളും കഥാരൂപേണ കാണിച്ചു തരുന്നതും എന്നൊക്കെ ഇപ്പൊ മനസ്സിലായിട്ട് പലർക്കും ഇത് ഓർമ്മയിലെടുക്കാൻ പറ്റുന്നില്ല, മറവി പെട്ടെന്ന് പെട്ടെന്ന് മറന്നു പോകുന്നു. ഇതിന്റെ കാരണം നമ്മളിൽ നെഗറ്റിവിറ്റി കൂടി നിൽക്കുന്നത് കൊണ്ടാണ് ഇതൊക്കെ മറന്നു പോണത്. നമ്മൾ എത്രത്തോളം പോസിറ്റീവായി വരുമോ അത്രത്തോളം കുറേ കാര്യങ്ങളെങ്കിലും ഓർമ്മയിൽ വരും. അതിലൂടെ നമുക്ക് കാര്യങ്ങൾ ഗ്രഹിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. ഇനി ഈ മറന്നു പോകാത്ത ഒരു ലെവൽ എന്ന് പറഞ്ഞാൽ അങ്ങനെ ആർക്കും പറ്റൂല. കാരണം കുറേയൊക്കെ മറന്നു പോകും. കാരണം നമ്മൾ അത്രയും ഫുൾ പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ആരുമായിട്ടൊരു ബന്ധമില്ലാതെ വല്ല കാട്ടിലോ ഗുഹയിലോ ഒക്കെ പോയി ഒറ്റയ്ക്കൊക്കെ ഇരുന്ന് അങ്ങനെയൊക്കെ ഇരുന്നാൽ മാത്രമേ ഫുൾ കാര്യങ്ങൾ നമുക്ക് കിട്ടുള്ളൂ. പക്ഷെ എന്നിരുന്നാലും നമ്മൾ മറന്നു പോയാലും ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റൊരു ദിവസം ഈ മറന്ന സാധനം തന്നെ മറ്റൊരു രീതിയിൽ നമുക്ക് ദൈവം ഇൻഫർമേഷൻ തന്നിരിക്കും. മറന്നു എന്ന് പറഞ്ഞാലും വിഷമിക്കണ്ട. ഇനി ശ്രമിച്ചാൽ ഇനിയും അത് അത് തന്നെ ചിലപ്പോൾ തുടർച്ചയായിട്ട് തന്നെ ഒരേപോലത്തെ കാര്യങ്ങൾ തന്നെ വന്ന് കാണും. ഇല്ലെങ്കിൽ മറ്റൊരു കഥാരൂപേണ നമുക്കത് കാഴ്ചയിൽ വരും. ഈ മറന്നു പോണതിന്റെ കാരണം നമ്മളിലുള്ള നെഗറ്റീവ്സ് ഈ ആ മണ്ഡലത്തിൽ നിന്നും കൊണ്ട് ഇതിനെ മാച്ച് കളയുന്നതാണ്. നമ്മളെ തലച്ചോറിലോട്ട് ഫീഡാവാതെ മാച്ച് കളയുന്നതാണ് ഈ മറന്നു പോണത്. അപ്പൊ ഈ മറന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമുക്ക് ആത്മീയ വളർച്ച വേണം, കുറച്ചും കൂടെ ആത്മാവിൽ ആത്മീയ ആത്മാവ് കൊണ്ട് വളരണം എന്നൊക്കെ പറയുന്നത്. അപ്പൊ നമ്മൾ മാക്സിമം പോസിറ്റീവ് ആയാൽ മാത്രമേ നമുക്ക് ആത്മാ വളർച്ച നടക്കുകയും ഈ മറവിയുടെ ആ അളവ് കുറഞ്ഞു കുറഞ്ഞ് വരികയും ചെയ്യുള്ളൂ. അപ്പൊ പോസിറ്റീവ് ആകേണ്ടത് എങ്ങനെ, അതൊക്കെ എന്റെ ആദ്യ മെസ്സേജുകളിലൂടെയൊക്കെ ഞാൻ പറഞ്ഞിരുന്നുണ്ട്. അതെല്ലാം കേട്ട് മനസ്സിലാക്കി അതനുസരിച്ച് വരുന്നവർക്ക് അവരുടെ ആത്മാവ് വളർന്നിരിക്കും.
ഈ കാണുന്ന സ്വപ്നങ്ങളെല്ലാം അല്ലെങ്കിൽ ദർശനങ്ങളൊക്കെ ഓർമ്മയിൽ ഉണ്ടായിരിക്കും, അതിൽ മാറ്റമൊന്നുമില്ല. മൊത്തം ഇല്ലെങ്കിലും നമുക്ക് ആവശ്യമുള്ളത് കിട്ടിയിരിക്കും. എത്രത്തോളം നമ്മൾ പോസിറ്റീവ് ആവോ ബാക്കിയും കൂടെ നമുക്ക് ഓർമ്മയിൽ വന്നിരിക്കും. ഇനി ഇപ്പൊ പറയാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ് ഈ മെസ്സേജുകൾ ദൈവത്തിൽ നിന്നും ചോദിച്ചെടുക്കേണ്ടത്. അപ്പൊ ഈ മെസ്സേജുകൾ നമുക്ക് ഇങ്ങോട്ട് കിട്ടും. നമ്മളിപ്പോ അങ്ങോട്ട് ചോദിച്ചില്ലെങ്കിലും നമ്മൾ ആത്മാവിന്റെ വിഷമവും നമ്മളീ കാണിക്കുന്ന ജീവിത രീതിയിലും ആ ശൈലിയിലും അല്ലെങ്കിൽ തെറ്റിപ്പോകുന്ന അതൊക്കെ കണ്ടും കൊണ്ട് നമ്മൾ ആത്മാവ് തന്നെ നമുക്ക് ഇങ്ങോട്ട് മെസ്സേജുകൾ തന്നുകൊണ്ടേയിരിക്കും. പക്ഷെ നമ്മളിത് തിരിച്ചറിയാത്തതാണ് നമുക്ക് പറ്റുന്ന മണ്ടത്തരം. ഇത് തിരിച്ചറിഞ്ഞ് അതിന്റെ അതിനെ വ്യാഖ്യാനിച്ച് നമ്മൾ തിരുത്തിപ്പോയാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളോ വിഷയങ്ങളോ ഒന്നും വരാതെ നമുക്ക് മുന്നോട്ട് പോകാനും പറ്റും. നമ്മുടെ ആത്മാവ് അതനുസരിച്ച് വളർന്ന് വളർന്ന് പൂർണ്ണ ആ ഒരു ലെവലിലേക്ക് എത്തുകയും ചെയ്യും. അപ്പോൾ ഈ നമുക്ക് ഈ സ്വപ്നത്തിലൂടെ അല്ലെങ്കിൽ ദർശനത്തിലൂടെ നമുക്ക് ഫസ്റ്റ് നമ്മൾ ചോദിച്ചെടുക്കേണ്ടത് നമ്മൾ എങ്ങനെ പോസിറ്റീവ് ആകാം, അതാണ് ഫസ്റ്റ് ചോദിക്കേണ്ടത്. ഇപ്പൊ നമുക്കിങ്ങനെ സ്വപ്നത്തിലൂടെ മറുപടി കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് മിക്കവർക്കും വരുന്ന ഒരു ടെൻഡൻസി എന്ന് പറഞ്ഞാൽ വലിയ വലിയ ദൈവിക രഹസ്യങ്ങളും മർമ്മങ്ങളൊക്കെ പോയി ഒന്ന് ചോദിച്ചു നോക്കാം, എന്തെങ്കിലും അറിയിപ്പ് കിട്ടണമെങ്കിലോ അല്ല സംസാരം കേൾക്കണമെങ്കിലോ. സംസാരമൊക്കെ നമ്മളൊരു തലം ഒരു കുറേ തലങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞ് വന്നാൽ മാത്രമേ ഒരു ചോദ്യം ചോദിച്ചാൽ സംസാര രൂപേണ തന്നെ ഉള്ളിൽ നിന്ന് മറുപടി കിട്ടുള്ളൂ. അതൊക്കെ ആദ്യം ഈ സ്വപ്ന വ്യാഖ്യാനിച്ച് നമ്മൾ അതിലൂടെ പോസിറ്റീവായി മുന്നോട്ട് പോയി പോയി നമ്മൾ വളരണം. നം മനുഷ്യർക്കാണ് ഒരു അടുക്കും ചിട്ടയും ക്രമമൊന്നും ഇല്ലാത്തത്. പക്ഷെ മറ്റ് പോസിറ്റീവ് ശക്തികൾക്കും ആ ദൈവത്തിനുമൊക്കെ ഒരു ക്രമമുണ്ട്. നമ്മൾ എത്ര വളരുന്നു അതനുസരിച്ച് നമുക്ക് മെസ്സേജുകൾ കിട്ടുള്ളൂ. നമ്മളിപ്പം എന്തെങ്കിലും കണ്ടു തുടങ്ങി എന്ന് പറഞ്ഞ് വലിയ വലിയ കാര്യങ്ങൾ ചോദിച്ചാൽ ഒരിക്കലും അതിന്റെ ആൻസർ അവിടെ നിന്ന് വരില്ല, അവർ അത് പറഞ്ഞു തരൂല. കാരണം നമ്മുടെ വളർച്ച എത്രയാണ്, നമുക്ക് അതിന് യോഗ്യനായോ അതനുസരിച്ച് മർമ്മങ്ങളും വലിയ വലിയ രഹസ്യങ്ങളും നമുക്ക് പറഞ്ഞു തരുള്ളൂ. ഇത് ആദ്യം മനസ്സിലാക്കണം. ഫസ്റ്റ് പടി എന്ന് പറയുന്നത് നമ്മൾ മാക്സിമം പോസിറ്റീവ് ആകുക. കാരണം നമ്മൾ മാക്സിമം പോസിറ്റീവ് ആയാലേ നമ്മുടെ ജീവിതത്തിൽ വരുന്ന വിഷയങ്ങളും പ്രശ്നങ്ങളും കഷ്ടങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഇപ്പൊ ഇതാണ് നമുക്ക് ആദ്യം ആ ദൈവമായിട്ട് കമ്മ്യൂണിക്കേഷൻ കിട്ടുമ്പോൾ ഫസ്റ്റ് ചോദിച്ചെടുത്ത് ചെയ്യേണ്ട കാര്യം, നമ്മുടെ ഇപ്പോഴത്തെ വിഷയങ്ങളും പ്രശ്നങ്ങളും എങ്ങനെ തരണം ചെയ്ത് അതിനെയൊക്കെ എങ്ങനെ ഒഴിവാക്കാം. ഇത് ചോദിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ആദ്യം ഇത് കിട്ടുള്ളൂ. അങ്ങനെ ഇതെല്ലാം ഒഴിവാക്കി പ്രശ്നങ്ങളും വിഷയങ്ങളൊക്കെ സോൾവായി നമ്മൾ ഒരു സ്റ്റേബിൾ ഒരു ഒരു സ്റ്റഡി ലെവൽ ആയ ഒരു വ്യക്തിക്ക് മാത്രമേ ദൈവിക രഹസ്യങ്ങളോ മറ്റ് കാര്യങ്ങളെ കുറിച്ചൊക്കെ ചോദിച്ചാൽ അതിലൂടെ മറുപടി കിട്ടുള്ളൂ. കാര്യം ചെറുത് ചെറിയ കാര്യങ്ങൾ ആദ്യം വേണ്ട കാര്യങ്ങളെ നിങ്ങൾ ക്ലിയർ ചെയ്യാതെ അതിനപ്പുറത്തുള്ള കാര്യങ്ങൾ ചോദിച്ചാൽ മറുപടി കിട്ടൂല. ഇപ്പൊ ചിലരൊക്കെ എന്നെ വിളിച്ചിട്ട് ചോദിക്കുന്നത് ദൈവത്തിനെ കുറിച്ച് ഇങ്ങനെ ചോദിച്ചപ്പോൾ എനിക്കൊന്നും കിട്ടിയില്ല, അങ്ങനെ ചോദിച്ചപ്പോൾ ഒന്നും കിട്ടിയില്ല, അങ്ങനെ കിട്ടൂല.
ഫസ്റ്റ് കിട്ടേണ്ടത് നമുക്ക് വളരാനുള്ള കാര്യങ്ങളെ ആദ്യം പറഞ്ഞു തരുള്ളൂ. അതാണ് നമ്മൾ ഉറക്കത്തിലും നമ്മൾ ആത്മാവ് നമുക്ക് പറഞ്ഞു തരുന്നതെല്ലാം നമുക്ക് ആത്മീയ വളർച്ച, അതായത് ആത്മാവിന് വേണ്ടത് എന്താണെന്ന് നമ്മളെന്ന് പറയുന്ന ബോധ വ്യക്തി ആ നിൽക്കുന്ന നമ്മൾ തിരിച്ചറിഞ്ഞ് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഇതേ ഫസ്റ്റ് കിട്ടുള്ളൂ. അപ്പൊ ആദ്യം നമ്മുടെ ഏതെങ്കിലും ഒരു വിഷയം എടുക്കണം. ഇതാണ് ഇനിയാണ് ഇതിന്റെ ടെക്നിക്കുകൾ ഞാൻ പറയാൻ പോകുന്നത്. ഏതെങ്കിലും ഒരു വിഷയം എടുക്കണം. നമുക്ക് പല വിഷയങ്ങൾ കാണും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇപ്പൊ അതിന് മറുപടി കിട്ടുമല്ലോ എന്നും പറഞ്ഞ് നമ്മൾ ദൈവത്തോട് ഇങ്ങനെ എല്ലാം കൂടെ ഇങ്ങനെ അവിയിലെ പരുവത്തിൽ പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഇനി മറുപടി കിട്ടൂല. ഇപ്പൊ നമ്മളൊരു വ്യക്തിയുടെ അടുത്ത് തന്നെ നമ്മൾ സംസാരിക്കുകയാണ്, ആ പേരെന്താണ്, ആ നാളെന്താണ്, വീടെവിടെ, അതെവിടെ, ഇങ്ങനെ പറ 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 ചോദിച്ചാൽ ആ വ്യക്തി എന്ത് മറുപടി ഇങ്ങോട്ട് പറയും? നമ്മൾ നിർത്താതെ പല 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 കാര്യങ്ങൾ, അത് മാ അത് നിസ്സാര, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. അതുപോലെ നമ്മൾ മറ്റ് അദൃശ്യ ശക്തികളിൽ നിന്നും മെസ്സേജ് കിട്ടാനായിട്ട് നമ്മൾ പല പല വിഷയങ്ങൾ ഇങ്ങനെ മാറി മാറി ചോദിച്ചുകൊണ്ടിരുന്നാൽ ആ അവിടെ നിന്നും ഒരു മെസ്സേജും ഇങ്ങോട്ട് വരാതെ അവിടെ ബ്ലോക്കായി നിൽക്കും. കാരണം അങ്ങനെ നമുക്ക് പറ്റൂല. ഒന്നിച്ചെല്ലാം കൂടെ ഇങ്ങോട്ട് കിട്ടി നിങ്ങൾക്ക് എന്ത് എന്ത് മറുപടി എങ്ങനെ അത് പറഞ്ഞു തരും? ഇപ്പൊ ചിലപ്പോൾ എന്തെങ്കിലും ഒരു സിമ്പിൾ പോലെ സിമ്പൽ പോലെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കഥാരൂപേണ എന്തെങ്കിലും ഒരു വിഷയത്തിനെ കാണിക്കാൻ ഇരിക്കുമ്പോൾ നിങ്ങൾ പല പല വിഷയം ചോദിച്ചാൽ എങ്ങനെ ഒരു കഥ നിങ്ങൾക്ക് കാണിച്ചു തരും? ഒരു സ്വപ്നം കാണണ്ടേ, അല്ലെങ്കിൽ ഒരു ദർശനം കാണണ്ടേ? അത് പല പല വിഷയങ്ങളുടെ ഉത്തരങ്ങളായിട്ട് ഇതെങ്ങനെ ഒരെണ്ണമായിട്ട് കാണിച്ചു തരും? അപ്പൊ ഇതെല്ലാം കൂടെ മാറിയും തിരിഞ്ഞ് ഒരു അവിയൽ പരുവത്തിൽ ദർശനം കണ്ടാലും നിങ്ങൾക്കൊന്നും പിടികിട്ടൂല. അത് കാരണം അങ്ങനെ കിട്ടൂല. കിട്ടി എന്തെങ്കിലും കണ്ടാൽ പോലും നിങ്ങൾക്കൊന്നും മനസ്സിലാവൂല. അപ്പൊ അതുകൊണ്ട് ഒരു വിഷയം ആദ്യം എടുക്കണം. ഏതെങ്കിലും ഒരു വിഷയം, നമുക്ക് പ്രധാനമായി നിൽക്കുന്നൊരു വിഷയം. ഇപ്പം ഏതെങ്കിലും മക്കള് കേസായിരിക്കാം, അല്ലെങ്കിൽ ഭർത്താവിന്റെ കേസായിരിക്കാം, ഇല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും അസുഖങ്ങളോ രോഗങ്ങളോ ആയിരിക്കാം. അങ്ങനെ ഏതെങ്കിലും ഒരു, ഇപ്പൊ രോഗങ്ങളാണെങ്കിലും പല പല രോഗങ്ങളുണ്ടെങ്കിലും അതിലെ ഒരു രോഗം ആദ്യം എടുക്കണം. ഇത് എല്ലാ രോഗവും എടുത്തിട്ട് അതിന്റെ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല പല കാരണങ്ങളായിരിക്കും. ഇതെല്ലാം കൂടെ ഒന്നിച്ച് ഒറ്റ ഉത്തരവായിട്ട് പറഞ്ഞുതരാൻ പറ്റൂല. അപ്പം ഒരു രോഗം എടുത്തിട്ട് അതിന് കാരണം, അതിന് എന്ത് നെഗറ്റീവാണ് എന്നിലുള്ളത്, പാരമ്പര്യമാണോ, അതോ ഞാൻ എന്തെങ്കിലും മണ്ടത്തരം ചെയ്തത് പോയോണ്ടാണോ, അതോ കഴിഞ്ഞ ജന്മത്തിൽ വല്ലതുമാണോ? അപ്പൊ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ച് ചോദിക്കുമ്പോൾ അതിന്റെ ഉത്തരം, ഈ ചോദ്യം ചോദിക്കേണ്ടത് ഇതാണ്: എന്ത് നെഗറ്റീവ് എന്നിലുള്ളത് കൊണ്ടാണ് എനിക്ക് ഇന്ന രോഗം ഉള്ളത്? ഇപ്പൊ രോഗമാണെങ്കിൽ അത്, ഇപ്പൊ ജോലിയിൽ പ്രശ്നം, തൊഴിൽ തടസ്സം, അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നമാണെങ്കിൽ അത് മാത്രം ചോദിക്കണം. മക്കളെ കേസ് അതൊക്കെ അടുത്തത്. ഇതൊന്ന് സോൾവ് ആയിട്ട് വേണം അടുത്തത്. ഓരോന്ന് ഓരോന്ന് വേണം സോൾവ് ചെയ്ത് പോകാൻ. ആദ്യം ഏതാണോ ഫസ്റ്റ് നമുക്ക് കൂടി നിൽക്കുന്ന വിഷയം, നമ്പർ വൺ പ്രശ്നമായിട്ട് നിൽക്കുന്നത് ആദ്യം സോൾവ് ആവണം. അതൊന്ന് ബാലൻസ് ആയുമ്പോൾ അടുത്ത ചോദ്യം ചോദിക്കണം. അതുവരെ ഈ ഒരു മേഖലയെക്കുറിച്ച് മാത്രമേ നിങ്ങൾ ചോദിക്കാവൂ, ചിന്തിക്കാവൂ. മറ്റത് വന്നാലും ഓക്കെ, അത് അടുത്തത് എന്ന് മനസ്സിൽ വെച്ചിട്ട് ഫസ്റ്റ് തിരഞ്ഞെടുത്തിരിക്കുന്ന ആ പ്രധാന വിഷയം മാത്രമേ ചോദിക്കാവൂ. ഇന്നൊരു ചോദ്യം ചോദിച്ചു, ഒരു ഉത്തരം കിട്ടിയാലും നാളെയും അതുമായിട്ട് ബന്ധപ്പെട്ട് അടുത്ത ചോദ്യം ഇത് തന്നെ ചോദിക്കണം.
അങ്ങനെ പലതും ചോദിച്ച് തിരിച്ചും മറിച്ചും ചിലപ്പോൾ ഒരു വിഷയമായിരിക്കില്ല നിങ്ങൾക്കുള്ളത്. ഇപ്പൊ സാമ്പത്തിക പ്രശ്നമാണെങ്കിലും ഇപ്പൊ ഒരു രോഗമാണെങ്കിലും ആ ഒരു രോഗത്തിന് തന്നെ പല കാരണങ്ങൾ കാണും. കർമ്മഫലം ആണ്. അപ്പൊ കർമ്മങ്ങൾ പലതും എവിടെയെങ്കിലും തെറ്റുമ്പോഴാണ് ഈ നെഗറ്റീവ് കൂടി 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 നമുക്കൊരു രോഗമായി മാറുന്നത്. അപ്പൊ പലത് കാണും എവിടെയെങ്കിലും. നമുക്ക് പറ്റിയ മണ്ടത്തരങ്ങളാണ് മെയിൻ വരുന്നത്. കാരണം ഒരു കൊച്ചു കുട്ടിയായിട്ട് നമ്മൾ ഭൂമിയിൽ ജനിക്കുമ്പോഴേ ഏതാണ്ട് കർമ്മങ്ങളെല്ലാം ബാലൻസ് ആക്കിയിട്ടാണ് ഈ ഒരു അടുത്തൊരു ജനനം വരുന്നത്. അതുകൊണ്ടാണ് ജനിക്കുന്ന കുട്ടി കൊച്ചു കുട്ടി ആയിരിക്കുമ്പോൾ തന്നെ വളർന്നു വരുന്ന സമയത്ത് പല അമാനുഷിക അനുഭവങ്ങളും ദർശനങ്ങളും സംസാരങ്ങളൊക്കെ നിങ്ങൾക്ക് ചെറുതിൽ അനുഭവപ്പെടുന്നത് പാപം വലിയ കർമ്മ ദോഷങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്. പിന്നീട് വളർന്നു വന്ന് നമ്മൾ പ്രായപൂർത്തിയാവും ആയി വരുമ്പോഴാണ് അച്ഛനെ അമ്മയൊക്കെ ധിക്കരിക്കുകയും അല്ലെങ്കിൽ അവർ പറയുന്നതിനെ മറികടന്ന് നമ്മൾ വേറെ വല്ലതും ചെയ്യുകയും നമ്മുടെ ഇഷ്ടത്തിന് നമ്മളുടെ ഫ്രണ്ട്സ് പറയുന്നത് പോലെയും മറ്റുള്ളവർ പറയുന്നത് പോലെയും വഴി തെറ്റി തെറ്റി ഒക്കെ പോയി തെറ്റുന്നത് അത്രയും പിന്നീടാണ്. അപ്പൊ പിന്നീട് പറ്റി നമുക്കത് അറിഞ്ഞുകൂടില്ല എവിടെയാണ് നമുക്ക് തെറ്റത്. എല്ലാവരും ചെയ്യുന്നു, ഞാനും ചെയ്യുന്നു, എല്ലാവരും ജീവിച്ചു, എല്ലാവരും ഞാനും ജീവിച്ചു, അങ്ങനെ നമുക്ക് തോന്നുള്ളൂ. പക്ഷെ ഇതിൽ എവിടെയൊക്കെയാണ് യഥാർത്ഥത്തിൽ ഫാൾട്ട് പറ്റിയത്? ഏത് ചിലപ്പോൾ ആരാധനാലയങ്ങളിൽ പോയതിന്റെ പുറത്തായിരിക്കും കുറെ നെഗറ്റീവ് വലിഞ്ഞു കയറി. നമ്മൾ പോയ സ്ഥലം കഷ്ടകാലത്തിന് നൂറ് ശതമാനം നെഗറ്റീവ് ഉള്ളൊരു കേന്ദ്രം ആയിരുന്നിരിക്കും, നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഇതൊക്കെ നമുക്ക് നമ്മുടെ ആത്മാവ് വേണം ദൈവത്തിൽ നിന്നും നമുക്ക് പറഞ്ഞുതരാം. എനിക്കറിയാൻ പറ്റൂല, നിങ്ങൾക്ക് നിങ്ങൾ ആരെങ്കിലും ചോദിച്ചാലും അറിയാൻ പറ്റൂല. ഈ ഇതേ ഏതെങ്കിലും മതത്തിൽ അടിമപ്പെട്ടിരിക്കുന്ന ഏതെങ്കിലും മത പുരോഹിതന്മാരുടെ അടുത്തൊക്കെ ചെന്ന് ചോദിച്ചാലും അവർക്കും ഇതൊന്നും അറിഞ്ഞൂടാ. ഇത് എനിക്ക് ഈ അന്ത്യ സത്യയുഗത്തിലേക്കുള്ള കാര്യങ്ങളായിട്ട് ദൈവം പറഞ്ഞിരുന്ന കാര്യങ്ങളാണ് ഈ കാര്യങ്ങൾ. അപ്പം നിങ്ങൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഉള്ള തടസ്സങ്ങളും നിങ്ങൾക്കുള്ള പ്രശ്നങ്ങളും നിങ്ങൾ ആത്മാവ് തന്നെ വേണം നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതേ വിശ്വസിക്കാമോ? ഒരു വ്യക്തി പറഞ്ഞത് ഇപ്പൊ ഞാൻ എന്റെ അടുത്തൊരാൾ ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ പറയും ഇന്നതാണ് കാര്യം എന്ന് ഞാൻ പറഞ്ഞാൽ പോലും നിങ്ങൾ വിശ്വസിക്കരുത്. കാരണം ആയിരിക്കാം, പക്ഷെ നിങ്ങളുടെ ആത്മാവ് ഇതാണ് കാരണം എന്ന് നിങ്ങൾക്ക് സ്വപ്നത്തിലൂടെയോ എന്തെങ്കിലും ഒരു അടയാളം പോലെയോ ചിലപ്പോൾ നടന്ന സംഭവം അതേപോലെയോ കാണിച്ചു തന്നാൽ നൂറ് ശതമാനം നിങ്ങൾക്കത് വിശ്വസിക്കാം. അങ്ങനെ വിശ്വസിച്ച ഒരു കാര്യം കണ്ടാൽ ഇതിന് പരിഹാരമായി അല്ലെങ്കിൽ ഇതിന് പകരം ഞാൻ എന്ത് ചെയ്യണം, അടുത്ത ചോദ്യം ചോദിക്കണം. അപ്പൊ അതിനൊരു പരിഹാരമായിട്ട് എന്തെങ്കിലും കാണിച്ചു തരും. അത് നിങ്ങൾ കാണണം. ചില അത് എന്ത് നമുക്ക് പറ്റിയ എന്തെങ്കിലും തെറ്റുകളോ മണ്ടത്തരോ നമുക്ക് ഇങ്ങോട്ട് കാണിച്ചു തന്നാൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ അതിന്റെ ആൻസർ വരും. നമ്മൾ ആത്മാവ് ഒരു സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഉള്ളിന്റെ ഉള്ളിൽ മനസ്സിലൂടെ ഇങ്ങനെയാണ്, അങ്ങനെയാണ്, അതാണ്, അയ്യോ ഇപ്പൊ ഇങ്ങനെയാണ്, ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടിക്കൊണ്ടിരിക്കും. ഈ ഒരു ലെവലിൽ നിങ്ങൾ എത്തണമെങ്കിൽ എന്റെ ആ മെസ്സേജുകൾ ആദ്യം മുതലേ കേട്ടിട്ട് നിങ്ങൾ മാക്സിമം പോസിറ്റീവ് ആകണം. അതിനുള്ള സിമ്പിൾ വഴികളും കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞു തന്നുകൊണ്ടിരുന്നത്. ഏതെങ്കിലും രൂപ ഭാവനാ ചിത്രങ്ങളിലോ മറ്റ് പേരുകളിലോ അതിലോ ഇതിലോ ഒക്കെ അടിമപ്പെട്ട് നിൽക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ അത് മാറി വരാൻ പാടാണ്. അതേസമയം ഞാൻ ഈ മെസ്സേജൊക്കെ പറയുമ്പോൾ ആൾറെഡി നിങ്ങൾക്ക് ഇതിലൊന്നും വിശ്വാസമില്ല, ഇതിന്റെയൊക്കെ മുകളിൽ ഒരൊറ്റ ശക്തിയേ ഉള്ളൂ, അത് ആണ് ദൈവം, അതിന് രൂപമില്ല ഭാവമില്ല എന്ന വിശ്വാസത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഞാനീ പറയുന്നത് പോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് സാധിക്കും. നിങ്ങൾക്ക് പെട്ടെന്ന് സ്വപ്നത്തിലൂടെ മറുപടി കിട്ടി തുടങ്ങും. കാരണം ബാക്കി ഭാഗമൊക്കെ നിങ്ങൾ ഏതാണ്ട് ഓക്കെ ആയി. അതേസമയം എന്നിലൂടെ ആദ്യം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുന്നു. അതിനു മുമ്പ് നിങ്ങൾ കാരണം പലരും എൻ്റെ അടുത്ത് പറഞ്ഞത് മെസ്സേജ് കേട്ടിട്ടു പക്ഷെ പ്രശ്നങ്ങളൊന്നും മാറുന്നില്ല, കാര്യങ്ങൾ ക്ലിയർ ആകുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. നിങ്ങൾ മാക്സിമം പോസിറ്റീവ് ആകണം. അതിനുള്ള പ്രധാന ഒരു മെയിൻ പോയിന്റാണ് ഞാൻ ഈ പറഞ്ഞിരുന്ന പോയിന്റ്. ഒരു രൂപമോ ഭാവമോ ഒന്നും ഇല്ല എന്ന ആ ഒരു ദൈവം സൃഷ്ട ആ പ്രകൃതിയെ നിയന്ത്രിക്കുന്ന ആ ശക്തിയിലേക്ക് നിങ്ങളെ മനസ്സെത്തണം. ഈ അറിവെത്തിയാ പോരാ, അറിഞ്ഞു ഓക്കെ, പക്ഷെ മനസ്സും കൂടെ ആ ലെവലിലെത്തണം. അപ്പൊ അതുകൊണ്ട് എന്റെ ആദ്യം മുതലേ ഉള്ള മെസ്സേജുകൾ കേട്ടിട്ട് എങ്ങനെയൊക്കെ നമുക്ക് പോസിറ്റീവ് ആകാം അത് പ്രധാനമായും നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് നിങ്ങൾ ശ്രമിക്കുക, ജീവിത രീതി മാറ്റുക. ഈ നെഗറ്റീവ് ശക്തികൾ വലിഞ്ഞു കയറുന്ന രഹസ്യ വഴികൾ നമ്മൾ പോലും അറിയാതെ നമ്മൾ എങ്ങനെ ട്രാപ്പ് ചെയ്യുന്നു, ഇതൊക്കെ നിങ്ങൾ ഒന്നുകൂടെ കേട്ട് അതെല്ലാം തിരിച്ചറിയണം. ഇതെല്ലാം തിരിച്ചറിഞ്ഞാൽ മാത്രമേ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഊരി വരാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ വരുന്നൊരു വ്യക്തിക്ക് ഈ കാഴ്ചകളിലൂടെ ഇതിലൂടെ ഉത്തരം പെട്ടെന്ന് കിട്ടും. ഇല്ലെങ്കിൽ നിങ്ങൾ ചോദിച്ച് ചോദിച്ചിരിക്കുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ചോദ്യങ്ങളെല്ലാം നിങ്ങളുടെ മനസ്സിലൂടെ മാറിയും തിരിഞ്ഞൊക്കെ പോയി ഉത്തരം വേറെ വല്ലതൊക്കെ വരും. അതെല്ലാം നമ്മളിലുള്ള നെഗറ്റീവ് ശക്തികളാണ് തിരിച്ചു മറിച്ചും കളയുന്നത്. അപ്പൊ മാക്സിമം പോസിറ്റീവ് ആയിക്കൊണ്ട് വേണം ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്തു നോക്കാൻ. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉത്തരം കിട്ടിയിരിക്കും. ഞാൻ എടുത്ത് പറഞ്ഞതുപോലെ ഒരൊറ്റ ചോദ്യം, ഒരൊറ്റ വിഷയം ഫസ്റ്റ് ചോദിക്കണം, അതിന്റെ ഉത്തരം കിട്ടണം, അതുമായി ബന്ധപ്പെട്ട് അടുത്ത ചോദ്യം ചോദിക്കണം, അതിന്റെ ഉത്തരം രണ്ടാമത് കിട്ടണം. അതനുസരിച്ച് നമ്മൾ ഓരോ കാര്യങ്ങളും മാറി മാറി ചെയ്യണം. പിന്നെയും ഇതേ വിഷയത്തിൽ ചോദിക്കുമ്പോൾ നിങ്ങളുടെ ഏത് രോഗമാണ് രോഗമാണെങ്കിലും എന്ത് വിഷയമാണെങ്കിലും അതിൽ നിന്ന് കുറെ നിങ്ങൾക്ക് വിഷയം വ്യത്യാസം വരണം, നിങ്ങൾക്ക് തന്നെ അനുഭവിക്കാൻ പറ്റും. വ്യത്യാസം വരുന്നത് വരെ പിന്നെയും കാരണങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കണം. പല പല കാരണങ്ങൾ കാണിച്ചിട്ട് വീട്ടുകാർ ആണെന്നുള്ള രീതിയിൽ കാണിച്ചു തരും. അങ്ങനെയാണെങ്കിൽ ഒന്നും ചിന്തിക്കരുത്. ഒരു വീട് വാടകയ്ക്കെടുക്കുകയോ വല്ലതും ചെയ്ത് അങ്ങ് മാറി താമസിക്കുക. എന്താണോ ആത്മാവ് നമുക്ക് പറഞ്ഞു തരുന്നത്, എന്താണ് കാണിച്ചു തരുന്നത്, അത് വിശ്വസിച്ചും കൊണ്ട് നിങ്ങൾ ചെയ്യണം. ചെയ്താലേ നിങ്ങൾക്ക് രക്ഷപ്പെടുത്താൻ പറ്റും. രക്ഷപ്പെടാനുള്ള വഴി പറഞ്ഞു തരും. ഇപ്പൊ നമുക്ക് പറ്റിയില്ല, ഇപ്പം അച്ഛനാണ് ദോഷം, ഇല്ലേ അമ്മ വഴി ഒരുപാട് അവരൊക്കെ തന്നെ നെഗറ്റീവ് നിൽക്കുന്ന വ്യക്തികൾ, അവരിലൂടെയാണ് ഒരുപാട് നെഗറ്റീവ് നമുക്ക് വരുന്നതെന്ന് നമ്മുടെ ഉള്ളിലും അറിയാം. പക്ഷെ അച്ഛനെ അങ്ങോട്ട് പിരിയാൻ പറ്റുന്നില്ല, അമ്മേനെയും അങ്ങോട്ട് പിരിയാൻ പറ്റുന്നില്ല, അറ്റാച്ച്മെന്റ്. പക്ഷെ രക്ഷപ്പെടുകയും ചെയ്യണം. അങ്ങനെ നിങ്ങൾ രണ്ടും കൽപ്പിച്ച് നിൽക്കണമെങ്കിൽ നിങ്ങളെ ആത്മാവിന് നിങ്ങൾ അങ്ങനെ നിൽക്കണ കാലത്തോളം നിങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയൂല, ആത്മാവിന് വളരാനും കഴിയൂല. പക്ഷെ വർഷങ്ങൾ കഴിയുമ്പോൾ അവർ മരണപ്പെട്ട് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ ഇന്ന് അവരെ ആ ബന്ധനത്തിൽ നിന്ന് രക്ഷപ്പെടും. ആത്മാവിന് അന്ന് ബാക്കി കുറച്ച് വളരാൻ പറ്റും. എന്തായാലും ഈ എവിടെ നിന്നാണോ നെഗറ്റീവ് ഉള്ളത് അത് ഒഴിവായാലേ ആത്മാവിന് വളരാൻ പറ്റുള്ളൂ. പക്ഷെ നമുക്കത് ഇപ്പം പറ്റുമോ ഇപ്പം പറ്റൂലേ, ഇതാണ് വിഷയം. ഉടനെ ഉടനെ പറ്റിയാൽ, ഉടനെ ഉടനെ അതൊക്കെ കിട്ടുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ അനുസരിച്ച് ചെയ്താൽ പെട്ടെന്ന് നമുക്ക് ദൈവികമായിട്ടുള്ള ആ ലെവലിലേക്ക് ഉയർന്നു വരാൻ പറ്റും. നമ്മുടെ വിഷയങ്ങളും പ്രശ്നങ്ങളെല്ലാം താനെ മാറി വരുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാനും പറ്റും. പക്ഷെ ഈ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ വിടാനുള്ള മനസ്സാണ് ഇവിടെ പ്രശ്നം. വിട്ടാൽ നിങ്ങളുടെ പല വിഷയങ്ങളും തന്നെ ക്ലിയർ ആവും. എന്താണ് കിട്ടുന്നത് അത് അനുസരിച്ചാൽ ബാക്കിയെല്ലാം തന്നെ സോൾവ് ആവും. അതിനി ആരുടെടുത്തും കൊണ്ടുപോയി പൂജ, മന്ത്രം, ഹോമം, ബാധ ഒഴിപ്പിക്കൽ ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല. നമ്മൾ ഒഴിവാക്കേണ്ടത് ഒഴിവാക്കി നമ്മൾ ചെയ്യേണ്ടത് ചെയ്താൽ അകത്തിരിക്കുന്ന നെഗറ്റീവ്സ് എല്ലാം താനെ ഇറങ്ങിപ്പൊയ്ക്കോളും. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.